ഹായ് ഫ്രണ്ട്സ്, അപ്പോൾ നമുക്കിന്ന് ഉരുളൻകിഴങ്ങ് റോസ്റ്റ് ഉണ്ടാക്കാം. ഇത് ചോറിൻ്റെ കൂടെയൊക്കെ ഭയങ്കര ടേസ്റ്റിയാണ്. എനിക്ക് ഇൻസ്റ്റാഗ്രാം റീലിൽ നിന്നാണ് ഈ റെസിപ്പി കിട്ടിയത്. അപ്പോൾ അതിനായിട്ട് ആവശ്യത്തിനുള്ള ഉരുളൻകിഴങ്ങ് അത്യാവശ്യം വലുപ്പത്തിൽ കട്ട് ചെയ്തതിന് ശേഷം ഒരു പാത്രത്തിൽ വെള്ളമെടുത്ത് അതിലേക്ക് ഇട്ടത് ഉപ്പും മഞ്ഞൾപ്പൊടിയും ഇട്ട് വേവിക്കാം. അപ്പോൾ ഞാനിത് പാത്രത്തിലിട്ടിട്ടാണ് വേവിക്കുന്നത്. നമുക്ക് കുക്കറിൽ വേണമെങ്കിലും ഇട്ട് വേവിക്കാം. അപ്പോൾ വെന്ത് കഴിഞ്ഞതിന് ശേഷം നമുക്കതിലെ വെള്ളമെല്ലാം ഊറ്റി കളഞ്ഞതിന് ശേഷം മാറ്റി വയ്ക്കുക. പിന്നീട് ഇതിലേക്ക് വേണ്ടിയിട്ടുള്ള ചേരുവകൾ: സവോള അരിഞ്ഞത്, ഇഞ്ചി പൊടി അരിഞ്ഞത്, ഗരം മസാല, ഉപ്പ്, വെള്ളുള്ളി, മല്ലിപ്പൊടി, മുളകും പൊടി, ചില്ലി ഫ്ലേക്സ്. ഒരു പാത്രത്തിൽ വെളിച്ചെണ്ണ ഒഴിച്ച് കടുക് പൊട്ടിച്ച് വേപ്പിലയും ഇട്ടതിന് ശേഷം പൊടിയായി അരിഞ്ഞ ഇഞ്ചിയും അതുപോലെ തന്നെ വെളുത്തുള്ളിയും ഇട്ട് വഴറ്റുക. ഇഞ്ചിയും വെളുത്തുള്ളിയും മൂത്ത് വന്നതിന് ശേഷം അരിഞ്ഞു വെച്ച സവോളയും കൂടി ഇട്ടിട്ട് നല്ലോണം വഴറ്റുക. അതിലേക്ക് ആവശ്യത്തിനുള്ള ഉപ്പും കൂടി ഇട്ട് വഴറ്റുക. അതിനുശേഷം അതിലേക്ക് മുളകും പൊടി, മല്ലിപ്പൊടി, ചില്ലി ഫ്ലേക്സും ഗരം മസാലയും കൂടി ഇട്ട് ഒന്നും കൂടി വഴറ്റുക. അപ്പോൾ ഇതിൻ്റെ പൊടികളുടെ എല്ലാം പച്ചമണം മാറിക്കഴിഞ്ഞതിന് ശേഷം നമ്മൾ മാറ്റി വെച്ചിട്ടുണ്ടായിരുന്ന ഉരുളൻകിഴങ്ങ് അതിലേക്ക് ഇട്ട് നല്ലപോലെ ഇളക്കുക. ഇത് ഉരുളൻകിഴങ്ങ് ഇട്ടതിന് ശേഷം ഇളക്കുമ്പോൾ ശ്രദ്ധിക്കണം, കാരണം അത് വെന്ത കാരണം പൊടിഞ്ഞു പോവാതെ പതുക്കെ വേണം നമുക്ക് ഇളക്കി എല്ലാ ഭാഗത്തേക്കും എത്തിക്കാൻ. ഇപ്പോൾ ഉരുളൻകിഴങ്ങ് റോസ്റ്റ് റെഡി ആയിട്ടുണ്ട്. ഭയങ്കര സിമ്പിളാണ്, നമുക്ക് പെട്ടെന്ന് ഉണ്ടാക്കാൻ പറ്റും. എല്ലാവരും ട്രൈ ചെയ്ത് നോക്കണേ. ബായ്.